ഹലോ, അസ്സലാമു അലൈക്കും പ്രിയ സഹോദരങ്ങളെ. ഇപ്പോൾ നമ്മളെ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന ഡോക്ടർ അനിൽ മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി സുന്നത്ത് ജമാഅത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ആണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളൊക്കെ വഹാബികൾക്ക് അനുകൂലമായിട്ടാണ് ഉണ്ടാവില്ല. പക്ഷേ ഈ പ്രാവശ്യം നമ്മളെ ഹുസൈൻ സലഫി സുന്നികളെ വിമർശിച്ച് കൊണ്ടുവന്ന ഒരു വീഡിയോക്ക് മറുപടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം അയാളെ പ്രസംഗങ്ങളൊക്കെ കേൾപ്പിക്കുന്നുണ്ട്. ഈ സ്വന്തം സംഘടനയിലുള്ള അഭിപ്രായം പറഞ്ഞു തീർക്കാതെ എന്തിനാണ് സമസ്തൻ്റെ ഈ സമസ്തനെ പറയാൻ നിങ്ങൾക്ക് എന്താ അർഹതയുള്ളതെന്നൊക്കെ ചോദിക്കണത്? ഇപ്പോഴെങ്കിലും വിവേകം വൈകി ഉദിച്ചാലും സ്വാഗതാർഹം. അനിൽ മുഹമ്മദിന് അങ്ങനെ മനസ്സിലായല്ലോ. ഇപ്പോൾ ഇവരൊക്കെ ഇവിടെ വർഗീയതയും തീവ്രതയും കുഫ്രിയത്തും പ്രചരിപ്പിക്കുക ചെയ്യണത് സുന്നികളെ മുശ്രിക്കാക്കിയിട്ട്. ഏ അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അനിൽ മുഹമ്മദ് ഇനിയും ഇങ്ങനത്തെ പ്രസംഗങ്ങൾ കേൾക്കണം എന്നാ, വീഡിയോ ചെയ്തോളൊന്നുമില്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളെ വിമർശിക്കാൻ വേണ്ടി അവർ ആ ഇതാ ഇപ്പം കണ്ടില്ലേ ഞങ്ങളെ നിയന്ത്രിക്കണത് ഈ ഔലിയാക്കളാണ്, ഇപ്പോൾ ഇവിടെ എന്താ ഔലിയാക്കന്മാർ വരാൻ ഔലിയാക്കന്മാർ സഹായിച്ചില്ലേ എന്നാ ചോദിക്കണത്. ഇവിടെ എല്ലാ കാര്യങ്ങളും അള്ളയാണല്ലേ ചെയ്യണത്, എന്നിട്ട് അള്ള ചെയ്തില്ലേ എന്ന് ചോദിക്കണത് പോലെ ഇപ്പം അത്. ഏഹ് അതിനാട്ടി അതാണ് പറഞ്ഞ പോലെ ഇവിടെ ലോകം നിയന്ത്രിക്കുന്ന എല്ലാ കാര്യങ്ങളും അള്ളയാണല്ലോ, അള്ളാൻ്റെ മതമാണല്ലോ, അള്ള സംരക്ഷിച്ചൂടെന്ന് ചോദിച്ചൂടെ വഹാബിക്ക്? ഏഹ് അപ്പം ഇങ്ങനെ പിന്നെ ഈക്ക വന്നുകാണ്ട് ദ്വാർന്നുണ്ടാക്കിയ മ ഉണ്ടാക്കിയതല്ലേ, ഈക്ക ആമീൻ പറഞ്ഞതല്ലേ എന്ന് അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ടല്ലോ, തോറോ അലയ്യ അഅ്മാലു ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഇങ്ങനെ എനിക്ക് വെളിവാക്കപ്പെടുന്നു. ഇത് വഹാബികൾ പറയൽ, അത് ഞാനവിടുന്ന് സൗദിയിൽ നിന്ന് വായിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ ഹദീസുകളൊക്കെ കള്ള ഹദീസാണ്, ഓലെ ലൈഫാക്കല. അബ്ദുസലാം സുല്ലമി മുമ്പ് പറഞ്ഞില്ലേ, നാൽപ്പതോളം ഹദീസ് ഞാൻ ലൈഫാക്കി സഹീൽ ബുഖാരിയിൽ, എന്നിട്ട് എനിക്കെന്തേ സംഭവിച്ചു വെച്ചില്ലേ എന്നതുപോലെ ഖുർആനിലെ ആയത്തുകളും ഇതുപോലുള്ള ഹദീസും അവർക്ക് യോജിക്കാത്ത ആയത്തുകളും ഹദീസുകളൊക്കെ ഓലാണ് ദുർബലപ്പെടുത്തുക ചെയ്യൽ. എന്നിട്ട് ഇവിടെ എന്ത് ചെയ്യും, വഹാബിസം പ്രചരിപ്പിക്കാൻ നോക്കും എന്ന് ഞാനിപ്പോൾ ഒരു വീഡിയോ ഇതിനെ പറ്റിയൊരു വലിയൊരു വീഡിയോ ചെയ്യാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ അനിൽ മുഹമ്മദിന് ഇത് മനസ്സിലായോ? എന്നാൽ ഇതേപോലെ തന്നെയാണ് സുന്നികളെല്ലാ കാര്യങ്ങളും. ഏ അള്ളാഹിൻ്റെ റസൂല് ഈ ആമീൻ പറയുന്ന അള്ളാഹിൻ്റെ റസൂലിന് വെളിവാക്കപ്പെടുമ്പോൾ അള്ളാഹിൻ്റെ റസൂല് നല്ല കാര്യങ്ങൾ കാണുമ്പം എന്താണ്, അത് മാത്രമല്ല മുഅ്മിനീങ്ങൾക്ക് പോലും വെളിവാക്കപ്പെടുന്ന പറഞ്ഞത്. മുഅ്മിനീങ്ങൾ ഒരു വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ അവരെ ഈ സാലി അവരെ ഖബറിൽ വെളിവാക്കപ്പെടുന്നു. എത്രത്തോളം അവൻ്റെ വീട്ടിലുള്ള ചെറിയ കാര്യങ്ങൾ വരെ. അപ്പം നല്ല കാര്യങ്ങൾ കണ്ടാൽ ആ മയ്യത്ത് എന്താണ് സന്തോഷിക്കുന്നു, മോശപ്പെട്ട കാര്യങ്ങളിലേക്കാണ് പോകുന്നതെങ്കിൽ റബ്ബേ എൻ്റെ കുട്ടീനെ രക്ഷിക്കണേ എന്നൊക്കെ ഇബ്നു അബുദ്ദുന്യ നിവേദനം ചെയ്യുന്നതായിട്ട് ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദിൻ്റെ ഒരു കാസറ്റ് തന്നെ ഉണ്ട്, മരണപ്പെട്ടവരുടെ ജീവൻ. ഇങ്ങനത്തെ ഒക്കെ ഒന്ന് കേട്ടാൽ മനസ്സിലാക്കാം. ഏ ഔഫ് സാബ് പറഞ്ഞ രണ്ട് സഹാബാക്കൾ മരിച്ചിട്ട് വീട്ടിലുള്ള സംഭവങ്ങൾ പരസ്പരം പറഞ്ഞതും കുട്ടി മരിച്ചത് വരെ എന്നതുപോലെ ഒരു കടത്തിൻ്റെ കാര്യത്തിൽ കടം ഒരു ജൂതന് കടമുണ്ടായിട്ട് അദ്ദേഹത്തിൻ്റെ അത് വീട്ടാൻ വേണ്ടി ഒരു കൊമ്പ് പാത്രത്തിൽ വെച്ചതും അത് വീട്ടിയാൽ ഇദ്ദേഹത്തിൻ്റെ തോളിലിങ്ങനെ ഒരു ഒരു പണ കണ്ടു സഹാബിൻ്റെ. അപ്പോൾ എന്താണ് ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ ജൂതന് പത്ത് സ്വർണ്ണ നാണയം കൊടുക്കാണ്ടായിരുന്നു, അതിനെ ഒരു കൊമ്പ് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്, അത് കൊടുക്കാൻ വേണ്ടി ഞാൻ ഉദ്ദേശിച്ചത് അതിൻ്റെ മുമ്പ് എന്താണ് മരണപ്പെട്ടു പോയെന്നും അത് കേട്ടതിൻ്റെ ശേഷം ഈ സഹാബി പിറ്റേന്ന് ചെന്ന് അത് വീട്ടിയൊരു ചരിത്രം നജീബ് ഉസ്താദ് ഈ മരണപ്പെട്ടവരുടെ ലോകം എന്ന് പറയുന്ന മൂപ്പരുടെ പ്രസംഗത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വിശ്വസിക്കുന്ന സുന്നികൾ ഇതൊക്കെ ചരിത്രബദ്ധവും പ്രാമാണികബദ്ധവുമായ സുന്നികൾ വിശ്വസിക്കുക. അപ്പോൾ അനിൽ മുഹമ്മദിന് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വിവേകം വൈകി ഉദിച്ചാലും സ്വാഗതാർഹം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.